kasargod കുമ്പളയിൽ അഭിഭാഷകയുടെ വീട് കുത്തി തുറന്ന ഇരുപത്തിയൊൻപത് പവൻ സ്വർണവും വെള്ളി ആഭരണങ്ങളും കവർന്നു. നായ്ക്കപ്പ് സ്വദേശി ചൈത്രയുടെ വീട്ടിലാണ് കവർച്ച. കുമ്പള പോലീസ് അന്വേഷണം തുടങ്ങി. വീടിന്റെ പിൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്. അലമാരകളിൽ സൂക്ഷിച്ച ഇരുപത്തിയൊൻപത് പവൻ സ്വർണവും കാൽ ലക്ഷം രൂപ വില വരുന്ന വെള്ളി ആഭരണങ്ങളും അയ്യായിരം രൂപയും നഷ്ടമായി. മുപ്പത്തിയൊന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് ആറരയ്ക്കും രാത്രി എട്ട് മണിക്കുമിടയിലാണ് സംഭവം.
അവരെ അമ്മയുടെ സ്വർണം ഉണ്ടായി, അല്ലാതെ ഈ അഡ്വക്കേറ്റ് ചൈത്ര മാഡമിൻ്റെ സ്വർണം ഉണ്ടായി. വന്നിച്ചിട്ട് ബെഡ്റൂമിലുണ്ടായ ഗോഡ്രേജിൻ്റെ എല്ലാം തുറന്നിട്ട് അതിലുള്ള ഇരുപത്തൊമ്പത് പവൻ സ്വർണം ഇതിനെ കവർച്ച ചെയ്ത മാതിരി കണ്ടു. ആരെങ്കിലും ഇതിൻ്റെ ഒരു അറിവുണ്ടായാൽ ഇതിൻ്റെ ബാക്കിൽ ഉണ്ടാവും, ഇല്ല അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം എങ്ങനെ മനസ്സിലാകുന്ന വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സംശയം തോന്നുന്നുണ്ട്.
അഭിഭാഷകയായ ചൈത്രയും കുടുംബവും വീട് പൂട്ടി അടുത്ത ക്ഷേത്രോത്സവത്തിന് പോയതായിരുന്നു. രാത്രി എട്ട് മണിയോടെ തിരിച്ചെത്തിയപ്പോൾ വീട്ടിനകത്ത് വെളിച്ചം കണ്ടു. അകത്തുകയറി പരിശോധിച്ചപ്പോഴാണ് അലമാര കുത്തി തുറന്ന് തുണിയെല്ലാം വാരി വലിച്ചിട്ടത് കണ്ടത്. അലമാരയിൽ സൂക്ഷിച്ച ആഭരണങ്ങളും പണവും കൊള്ളയടിച്ചെന്ന് വ്യക്തമായി. കുമ്പള പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. ചൈത്രയുടെ പരാതിയിൽ കുമ്പള പോലീസ് വിശദാന്വേഷണം നടത്തുകയാണ്. Mathrubhumi news, Kasaragod.